ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Enjoy Life Media സ്വാഗതം. ഇന്നത്തെ വീണ്ടും കുറേ നാളുകൾക്ക് ശേഷം ഞാനൊരു മീൻകറിയുടെ റെസിപ്പി ആയിട്ട് വന്നിട്ടുള്ളത്. കണ്ടോ, ഈ മീനാണ് നമ്മളിന്ന് കറി വെക്കാൻ പോകുന്നത്. ഈ കൊമ്പ് നീണ്ടിരിക്കുന്നുണ്ടോ, അതുകൊണ്ട് നമ്മളിതിനെ needle fish എന്ന് ഇംഗ്ലീഷിൽ പറയും. ഇവിടെയൊക്കെ ഇതിനെ മുരലെന്നാണ് പറയുന്നത്, മുരൽ. പിന്നെ മൊരശെന്ന് പറയാറുണ്ട്. കന്നഡയിൽ ഇതിനെ കൊന്തി ഫിഷ് എന്നൊക്കെ, കൊന്തി മീൻ എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് ഇതിൻ്റെ ദേഹമൊക്കെ ഒന്ന് വൃത്തിയാക്കണം, ചെതുമ്പലൊക്കെ ഒന്ന് മാറ്റണം. ഈ ചെതുമ്പലൊക്കെ നന്നായിട്ടൊന്ന് വൃത്തിയാക്കി കൊടുക്കാം. കഴിക്കണേ?
ആ.
വറുക്കണോ കറി വെക്കണോ?
ഏ?
വറുത്ത് തരണോ കറി വെക്കണോ?
വറുത്തരണം.
എത്ര കഷ്ണം തിന്നും?
എത്രയും.
ഇത് ഇത്തിരി വലിയ മീനാണ് കേട്ടോ മുരൽ. സാധാരണ ഇതിൻ്റെ ചെറുതൊക്കെയാണ് നമുക്ക് കിട്ടുന്നത്. അപ്പം വലിയ മീനാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ചെറുതൊക്കെ സാധാരണ മേടിക്കാറുണ്ട്, നമുക്ക് പെട്ടെന്ന് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും അതൊക്കെ. ഇനി നമുക്കിതിൻ്റെ തല ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതിൻ്റെ ഉള്ളിലുള്ള കുടലൊക്കെ എടുത്ത് കളയാം, വാല് മാറ്റാം. ചെതുമ്പലൊക്കെ കളഞ്ഞിട്ട് മീനൊന്ന് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് മുറിച്ചെടുക്കാം. നമുക്ക് ഏത് വലിപ്പത്തിനാണോ വേണ്ടത് അത്രയുള്ള പീസസ് ആക്കി ഒന്ന് മുറിക്കാം.
ഈ മുറിച്ച് മാറ്റിയതൊക്കെ ചട്ടിയിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. മതി. ഇന്ന് സ്നാക്സ് തന്നപ്പോൾ പിന്നെ എന്താ ഇത്?
വല്ലവരുടെയും എടുത്ത് വാങ്ങി.
ഏതല്ല അവിടെ
ആന്റി വല്ലവരുടെ എനിക്ക് തന്നു.
ഇയാളെന്നും കൊണ്ടുപോവല്ലേ, ഇന്നെന്താ കൊണ്ടുപോവാഞ്ഞ്? കഴിഞ്ഞു. എല്ലാ പീസസും ദേ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. നന്നായിട്ട് ഉപ്പൊക്കെ ഇട്ടൊന്ന് കഴുകിയെടുക്കാം. നമ്മളെടുത്ത 3 മീൻ, നമ്മുടെ Needle fish, മുരൽ അല്ലെങ്കിൽ മുരശെന്നൊക്കെ പറയുന്ന നമ്മുടെ Needle fish നമ്മൾ 3 എണ്ണമാണ് എടുത്തത്. അതെല്ലാം ഞാൻ മുറിച്ച് കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കറിയാക്കുന്നതിനേക്കാളും നല്ലത് കുറച്ചുകൂടി വറുക്കുന്നതാണെന്ന് എനിക്ക് തോന്നി. കാരണം വറുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് ആ മീൻ. അപ്പോൾ നമ്മളിന്ന് അതൊക്കെ ഒന്ന് വറുത്തെടുക്കാൻ പോവുകയാണ്. മുരൽ മീനെല്ലാം നന്നായിട്ട് കഴുകി ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി വറുക്കാനായിട്ട് അതിനകത്ത് കുറച്ച് നമുക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. ആദ്യം ഞാൻ ചേർക്കുന്നത് മുളക് പൊടിയാണ്. ഇത് പിരിയ മുളകിൻ്റെ പൊടിയാണ്. അതൊരു 3 ടീസ്പൂൺ. ഇനി അതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർക്കാം. ഏകദേശം ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കാൻ പോകുന്നത് കുറച്ച് ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു 5-6 അല്ലി വെളുത്തുള്ളിയും കുറച്ച് ചെറിയ ഉള്ളി, ഒരു 4-5 കഷ്ണം ചെറിയ ഉള്ളിയും കൂടി ഒന്ന് ചതച്ചെടുത്തതാണ്. ഇത് ഒരുപാടൊന്നും വേണ്ട കേട്ടോ, ജസ്റ്റ് ആ ഒരു ടേസ്റ്റ് കിട്ടാൽ മതി. ഏകദേശം ഒരു ടീസ്പൂൺ അത്രയും മതിയാവും. അതുപോലെ തന്നെ കുരുമുളക് പൊടി 1 ടീസ്പൂൺ. ഇനി അതിലേക്ക് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുക. ഇനി നമുക്കതിലേക്ക് കുറച്ച് ഫ്രഷ് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില കൂടി അങ്ങ് ഇട്ട് കൊടുക്കാം. അതിൻ്റെ മുകളിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. സ്പൂൺ വെച്ച് മിക്സാക്കിയാൽ ശരിയാവില്ല, നമ്മൾ കൈ കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. മസാലയൊക്കെ നമ്മുടെ മീനിൻ്റെ അകത്തൊന്ന് പിടിക്കണം. മീൻ പൊടിഞ്ഞു പോവാതെ നന്നായിട്ട് മസാലയൊക്കെ തേച്ച് പിടിപ്പിക്കണം. കുറച്ച് ഡ്രൈ ആയിട്ട് തോന്നുവാണെങ്കിൽ നമുക്ക് കുറച്ച് എണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം.
നമ്മൾ മസാലയൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഈ മസാല പിടിക്കാനായിട്ടൊരു മിനിമം ഒരു 10 മിനിറ്റെങ്കിലും നമ്മളൊന്ന് മാറ്റി വെക്കുക. മിനിമം 10-15 മിനിറ്റ് നന്നായിട്ടൊന്ന് മൂടി വെച്ചതിന് ശേഷം നമുക്കിത് വറുത്തെടുക്കാം. അപ്പോൾ 10-15 മിനിറ്റ് നമ്മളത് മസാലയൊക്കെ പുരട്ടി ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കത് വറുത്തെടുക്കാം. എന്നാലേ ആ ഒരു ടൈമെങ്കിലും ഉണ്ടെങ്കിലേ മസാലയൊക്കെ മീനിൽ പിടിക്കത്തുള്ളൂ. അപ്പോൾ വറുത്തെടുക്കാനായിട്ട് ഞാൻ ചെയ്യുന്ന ഒരു ഇരുമ്പ് ചട്ടിയാണ് എടുത്തിട്ടുള്ളത്. പാനോ നിങ്ങൾ ഏതിലാണോ മീൻ വറുക്കുന്നത് അതെടുക്കാം. കാരണം ഇരുമ്പ് ചട്ടി ആകുമ്പോൾ നമുക്ക് കുറച്ച് ഇരുമ്പിൻ്റെ കണ്ടന്റ് കൂടെ കിട്ടുമല്ലോ. ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കുക. അപ്പം നമ്മളിതേ കുറച്ച് പപ്പടം ഇതുപോലെ ചെറുതാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. ആദ്യം ഈ എണ്ണയ്ക്കകത്തോട്ട് കുറച്ച് പപ്പടം നമുക്ക് വറുത്തെടുക്കാം. മീൻ വറുക്കുന്നതിൽ എന്തോ എത്ര സ്പെഷ്യൽ എന്നല്ലേ ചോദിക്കുന്നത്, ഞങ്ങളെല്ലാവരും ചെയ്യുന്നുണ്ട്. പക്ഷെ ഓരോരുത്തർ ചെയ്യുമ്പോഴും ഓരോ ടേസ്റ്റ് ആണല്ലോ. നീ ഇതേപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്ക്. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിനി പപ്പടം ഒന്ന് വറുത്തെടുക്കാം. പപ്പടം നമുക്ക് വറുത്ത് കോരിയെടുക്കാം. ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് നമുക്ക് തോരനൊക്കെ ഉണ്ടാക്കാം. പപ്പടത്തോരൻ നല്ല ടേസ്റ്റാണ്, എല്ലാവർക്കും അറിയായിരിക്കും, നിങ്ങളൊക്കെ ചെയ്യുന്നതുമായിരിക്കും. നമുക്കിനി അതിൻ്റെ ഒരു വീഡിയോ ചെയ്യാം. നമ്മൾ പപ്പടം എല്ലാം വറുത്ത് കോരിയിട്ടുണ്ട്. നമുക്ക് അതേ എണ്ണയിലേക്ക് തന്നെ മീനിട്ട് ഒന്ന് വറുത്തെടുക്കാം. പപ്പടമെല്ലാം നമ്മൾ വറുത്ത് കോരി വെച്ചിട്ടുണ്ട്. കുറച്ചൊക്കെ നമുക്കെടുത്ത് തിന്നാം, കുഴപ്പമില്ല, പക്ഷെ ഒരുപാടുണ്ടല്ലോ. അപ്പം അതേ എണ്ണയിലേക്ക് നമുക്ക് കുറച്ച് മീൻ കൂടി വറുത്തെടുക്കാം. ഇത് കുറച്ചുകൂടി എണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ആ എണ്ണയിൽ തന്നെ കുറച്ചുകൂടി ചേർത്തിട്ട് നമുക്ക് മീൻ വറുത്തെടുക്കാം. അപ്പോൾ വറുക്കുന്നതിന് മുമ്പ് അതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. മസാല പുരട്ടി വെച്ചിട്ടുള്ള മീനൊക്കെ അതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. കുറേശ്ശെ ഇട്ട് കൊടുത്താൽ മതി.
അപ്പോൾ പപ്പടം മൊത്തം തിന്നു തീർക്കുകയാണോ? പറ.
അപ്പോ ഇത് മത്സരമല്ല, മില്ല് മെഷീൻ്റെ അകത്ത് ഇടുന്നതൊക്കെ അങ്ങ് പോകും എല്ലാം കൂടി. ഇപ്പം മീനിൻ്റെ ഒരു സൈഡൊക്കെ ഒരുവിധം മുരിഞ്ഞ് കാണും. നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഹൈ ഫ്ലെയിമിൽ ഒരിക്കലും മീൻ വറുക്കാൻ വെക്കരുത് കേട്ടോ. മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം നമ്മളൊന്ന് വറുത്തെടുക്കാൻ. എന്നാലേ നന്നായിട്ട് മുരിഞ്ഞ് കിട്ടും കണ്ടോ. ഹൈ ഫ്ലെയിമിലാണെങ്കിൽ പെട്ടെന്ന് അത് കരിഞ്ഞു പോകും കണ്ടോ. ഈ ഒരു പരുവത്തിൽ കിട്ടിയാൽ മതി നമുക്ക്. മീനെല്ലാം നന്നായിട്ട് മുരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് കോരിയെടുക്കാം. ഒരുപാടങ്ങ് കരിക്കരുത്, അപ്പോൾ ആ മീനിൻ്റെ ടേസ്റ്റ് ഒന്നും നമുക്ക് കിട്ടത്തില്ല. ഈ ഒരു പരുവത്തിലായാൽ മതി. ഇനി ബാക്കി മീനും കൂടി നമുക്ക് വറുത്തെടുക്കാം. എണ്ണ കുറവാണെങ്കിൽ നമുക്ക് വീണ്ടും എണ്ണ ഒഴിച്ചു കൊടുക്കാം.
കണ്ടോ, മീനൊക്കെ നമ്മൾ വറുത്തെടുത്തിട്ടുണ്ട്. അത് നമുക്ക് വേണമെങ്കിൽ ഒരു ട്രേയിലോട്ടൊന്ന് മാറ്റി വെക്കാം. ഇതേ നമ്മൾ വറുത്തെടുത്ത മീൻ അതൊരു ട്രേയിലേക്ക് ഞാൻ മാറ്റിയിട്ടുണ്ട്. ഇനി അതിൻ്റെ മേളിലേക്ക് ഞാൻ കുറച്ച് ചില്ലി ഫ്ലേക്സ് ചേർക്കാൻ പോവുകയാണ്. കണ്ടോ, അപ്പോൾ അത് ജസ്റ്റ് നമുക്ക് എണ്ണയിലോട്ട് ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആ മീൻ വറുത്ത അതേ ഇരുമ്പേട്ടി തന്നെയാണ്, അതിലേക്ക് ഒരു അല്പം എണ്ണ കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എണ്ണ ചൂടായി കഴിഞ്ഞാൽ നമുക്കതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നല്ല ഫ്രഷ് കറിവേപ്പിലയാണ്. കറിവേപ്പില ഇട്ട് ഒന്ന് മൂത്ത് കഴിഞ്ഞാൽ നമ്മൾ ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യുക. അതിനുശേഷം നമുക്ക് ഈ ചില്ലി ഫ്ലേക്സ് ഒന്ന് ഇട്ട് കൊടുക്കാം. കണ്ടോ, അല്ലെങ്കിൽ അത് കരിഞ്ഞു പോകും. ഒന്ന് മൂത്ത് വന്നു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ വറുത്ത് വെച്ച പപ്പടമില്ലേ, അതും കൂടി നമുക്ക് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കാം. ഇനി നമുക്കിത് നമ്മുടെ മീനിൻ്റെ മുകളിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി അതിൻ്റെ മേലേക്ക് കുറച്ച് സവാളയും തക്കാളിയും കൂടി അരിഞ്ഞത് കൂടി ഇട്ടിട്ട് നമുക്കൊന്ന് ഗാർണിഷ് ചെയ്തെടുക്കാം. കണ്ടോ, ഇത് പോരെ, ഇത് മാത്രം മതിയല്ലോ നമുക്ക് ചോറ് കഴിക്കാൻ. fish fry എല്ലാം ഉണ്ട്, പപ്പടമുണ്ട്, പച്ചക്കറിയുണ്ട്, മീനുണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ ചോറ് കഴിച്ചില്ലെങ്കിലും പ്രശ്നമില്ല. ഇതിനകത്തുനിന്ന് രണ്ട് കഷ്ണവും കുറച്ച് പപ്പടവും സവാളയൊക്കെ കഴിച്ചാൽ അപ്പം തന്നെ വയറ് നിറയും. എല്ലാവരും ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കണേ. വെറൈറ്റി അല്ലേ? ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.